ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുറൂസ് വേൾഡ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു തരി കാച്ചിയതുമായിട്ടാണ്. എന്നാൽ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ തരി കാച്ചിയത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഈ ഡിഷ് ഉണ്ടാക്കാനായി സ്റ്റൗ മീതെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റവയാണ്, അത് ഇതിലേക്കിട്ടൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. റവ എടുത്തൊന്ന് ചൂടാക്കി, അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് റവ ഇവിടെ തിളച്ച് വന്ന് അതൊക്കെ റവ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരട്ടെ. പിന്നീട് ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് കൊടുത്ത് പിന്നീട് പിന്നീട് ഇതാ ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പശുവും പാലും എടുക്കാം. ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം നല്ലതുപോലെ. ഇതിവിടെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഞാൻ ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തതാണ്. നമ്മുടെ തരി കാച്ചിയത് ഇവിടെ റെഡിയാണ്. എന്നാൽ ഇതിൽ ചെറിയ ഉള്ളി നമുക്ക് പശുവിൻ നെയ്യിൽ താളിച്ചൊഴിക്കണം. തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മധുരവും ഉപ്പൊക്കെ റെഡിയാണോ എന്ന് നോക്കാം. എല്ലാം റെഡിയാണ്. ശകലം ഉപ്പിട്ട് കൊടുക്കാം. പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്കൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് സെർവ് ചെയ്യാം. ഇതാ ഇതാ ഉള്ളി വാട്ടിയത് നമുക്കതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പശു നെയ്യിൽ ചെറിയ ഉള്ളി വാട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ റവയിൽ നിന്നും നമുക്ക് രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് തരി കാച്ചിയതാണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.